ഈ സുരേഷ് ഗോപി വീട്ടിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്, കേന്ദ്രമന്ത്രിയാകാൻ പോവാണ്.
കേന്ദ്രമന്ത്രി
നരേന്ദ്രമോദി നിർബന്ധമായും പറഞ്ഞു വരണം. അദ്ദേഹം പറഞ്ഞു ഞാൻ അനുസരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഫ്ലൈറ്റിൽ.
നമുക്ക് വ്യത്യസ്തനായിട്ടുള്ള ഒരാളായിട്ടാണ് ജോണെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടുന്ന് കേന്ദ്രമന്ത്രി ആവാൻ വേണ്ടി MLA അല്ലെങ്കിൽ MP ഒന്നും ആവാത്തവരൊക്കെ ക്യൂ നിൽക്കുമ്പോഴേ, അല്ലെ പലരെ കൊണ്ട് ശുപാർശ ചെയ്യിക്കുമ്പോഴേ ആ മനുഷ്യനെ വേണ്ട വേണ്ടെന്ന് പറയുന്നത് ഈ ഒരു പൊതുപ്രവർത്തന രംഗത്ത് കൃത്യമായിട്ട് ഒരാൾ നിൽക്കുന്ന ഒരാൾ അഴിമതിക്കാരനല്ലെങ്കിൽ അയാൾക്ക് നിൽക്കാൻ പറ്റത്തില്ല.
അതെ അതെ അതെ, ആളുകൾ തല്ല് ക്യൂ നിൽക്കുമ്പം എനിക്ക് വേണ്ടാന്ന് പറയാണ്. അതെ.
നിങ്ങൾ ഈ പറയുന്നത് പോലെയല്ല. ഈ കിട്ടുന്ന അലവൻസും കാര്യങ്ങളും ഒക്കെ ആ മണ്ഡലത്തിൽ 7 നിയമമണ്ഡലത്തിൽ പോയിട്ട് വരുമ്പോഴത്തേനും മിച്ചമൊന്നും കാണത്തില്ല. കയ്യിൽ നിന്നും കൂടെ എടുത്താലേ പോകാൻ പറ്റത്തുള്ളൂ.
ആ.
ഒരു ദിവസം 1000, 500, 600 കിലോമീറ്റർ ഡീസൽ ഒഴിച്ച് വണ്ടി ഓടുന്നതിന് കിട്ടുന്ന അലവൻസൊക്കെ ഉള്ളൂ. അപ്പം ഇതിനകത്തൊന്നും മറ്റൊന്നും പ്രതീക്ഷിക്കാതെ പൊതുജനങ്ങളെ സേവിക്കാൻ മാത്രം അടങ്ങുന്ന സുരേഷ് ഗോപിക്കറിയാം അദ്ദേഹത്തിന് ജോലി ചെയ്താലേ അദ്ദേഹത്തിന് പൊതുജനത്തിനെ സേവിക്കാൻ പറ്റത്തുള്ളൂ.
അതെ.
അതുകൊണ്ടാണ് അദ്ദേഹം കമ്മിറ്റ് ചെയ്തിരിക്കുന്ന സിനിമ കഴിയട്ടെ, എനിക്ക് മന്ത്രി ആയില്ലേലും കുഴപ്പമില്ല, ഞാൻ ഈ MP എന്നുള്ള നിലയിൽ അവിടുത്തെ ജനങ്ങൾ എന്നോട് സമർപ്പിച്ച വിശ്വാസം അതിനപ്പുറം കൊടുത്തോളാം എന്ന് പറയുന്നത്. അതിന് മന്ത്രി ആവണ്ടില്ല, മന്ത്രിമാരെല്ലാം കൂടെ എന്നെ സഹായിച്ചാൽ മതി എന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞത്.
പറഞ്ഞത്. അതെ.
അതിനകത്ത് ഇന്ന് രാവിലെ അദ്ദേഹം തിരിച്ചു പോകുന്നതാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഏതോ അഞ്ചോ ആറോ സിനിമയുണ്ട്. അഞ്ചോ ആറോ സിനിമയുണ്ടെങ്കിൽ പുള്ളിക്ക് 19 9 കോടി രൂപ കിട്ടും. ആർക്കെങ്കിലുമൊക്കെ 10 പൈസ വീഴ്ച വഴിയുടെ പഴയ പരിപാടി വെച്ച് കൊടുക്കാം.
ആ.
കൊടുത്ത് പൊതുജനത്തിന് അതൊരു വലിയ തൃപ്തിയുള്ള മനുഷ്യനാണ്. അപ്പം വലിയ ഒരു നമ്മൾ സുരേഷ് ഗോപിയിലൂടെ കാണണ്ടേ. ഇപ്പോഴും ഇവിടെ കുറേ ആൾക്കാർ സൈബർ ആക്രമണവും മറ്റേതും മറിച്ചതും ചാണകവും പുഴുവും എന്നൊക്കെ പറയുമ്പോഴും അയാൾ അദ്ദേഹത്തെയൊക്കെ കണ്ടുപിടിക്കട്ടെ. ആ അദ്ദേഹത്തിൻ്റെ വില എത്രത്തോളം ഉണ്ടെന്ന് പ്രധാനമന്ത്രി തിരിച്ചു വിളിപ്പിക്കുന്നു.
അതെ.
തിരിച്ചു പോകുന്ന ആളെ തിരിച്ചു വിളിപ്പിക്കുന്നു KERALA ത്തിൽ നിന്നുള്ള ആള്.
ഇന്ന് ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യണം.
പ്രധാനമന്ത്രിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യണം.
അത് പ്രധാനപ്പെട്ട അത് അദ്ദേഹം തിരിച്ചു വിളി വീണ്ടും പ്രധാനമന്ത്രി ആയതുകൊണ്ട് തിരിച്ചു കയറി പോന്നു. കാരണം ഇന്നലെ MP-മാരെ എല്ലാം കൂടെ വിളിച്ചതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഒഴിവായി പോകുന്നതായിരിക്കും. പക്ഷേ വീണ്ടും അവിടെ കൂടിയാലോചനകൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഒരു കേന്ദ്രമന്ത്രിസഭ ഇത്രയും ഒരു ആൾക്കാരെ തീരുമാനിക്കുന്നതിനും അതിൻ്റെ തീരുമാനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ജോലിയാണ്.
അതെ അതെ.
അപ്പോൾ ആ ജോലിയൊക്കെ വീണ്ടും ഇദ്ദേഹത്തെ തിരിച്ചു വിളിക്കുന്നു. KERALA ത്തിൽ നിന്ന് അദ്ദേഹം മന്ത്രിസഭയിലുണ്ടാകും.
നിർബന്ധമായി അദ്ദേഹം മന്ത്രിസഭയിൽ ഉണ്ടാകണമെന്നാണ്
ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
മന്ത്രിയാണ്.
അപ്പം
ഈ മറ്റ് പേരുകളുമൊക്കെ അതിനകത്ത് നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
സുരേന്ദ്രൻ്റെ പേര് കേൾക്കുന്നുണ്ട്, ശോഭാ സുരേന്ദ്രൻ്റെ പേര് കേൾക്കുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് കേൾക്കുന്നുണ്ട്, മുരളീധരൻ്റെ പേര് കേൾക്കുന്നുണ്ട്.
കെ സുരേന്ദ്രൻ്റെയും ശോഭാ സുരേന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരും കേൾക്കുന്നുണ്ട്. അതെ.
അതിനകത്തുനിന്ന് രാജീവ് ചന്ദ്രശേഖരൻ്റെയും ശോഭാ സുരേന്ദ്രൻ്റെയും ഒക്കെ പേര് കേൾക്കുമ്പോൾ അതിനകത്ത് അല്പം പ്രതീക്ഷ വയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. രാജീവ് ചന്ദ്രശേഖരൻ പ്രഗത്ഭനായ മന്ത്രിയായിരുന്നല്ലോ.
അതെ.
അത് അദ്ദേഹത്തിന് അതുകൊണ്ടാണല്ലോ എത്രയും ജൂനിയർ ആണെങ്കിൽ പോലും സഹമന്ത്രി ആണെങ്കിൽ പോലും സ്വതന്ത്ര ചുമതല കൊടുത്തിരുന്ന മന്ത്രിയാണ്. അദ്ദേഹത്തെ ഏൽപ്പിച്ച കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു. BJPയുടെ വക്താവെന്നുള്ള രീതിയിലെല്ലാം വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ സ്ത്രീ എന്നുള്ള ഒരു പരിഗണന 2029 വരുമ്പോൾ ഏതാണ്ട് 31% സ്ത്രീകൾ നിർബന്ധമായിട്ടും വേണം.
അതെ.
അപ്പോൾ കഴിഞ്ഞ 2 മന്ത്രിസഭയിലും മോദി കാണിച്ചു വരുന്ന സ്ത്രീകൾ കൃത്യമായ പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ മന്ത്രി ധനകാര്യമന്ത്രി അന്ന് ആണെങ്കിൽ പറയാം, അതും നിർമ്മല സീതാരാമനാണ്. അതിനു മുമ്പ് അവർക്ക് കൊടുത്തിരുന്ന പ്രതിരോധ വകുപ്പാണ്.
പ്രതിരോധ വകുപ്പ് വന്നിട്ടുണ്ട്.
ഇത് നിസ്സാര വകുപ്പൊന്നുമല്ല, പ്രധാനപ്പെട്ട വകുപ്പുകളാണ്.
പ്രതിരോധ വകുപ്പ് പ്രധാനപ്പെട്ട വകുപ്പുകളാണ്.
ഇന്ദിരാഗാന്ധിക്ക് ശേഷം അത് കൈകാര്യം ചെയ്തിട്ടുള്ള ഏക സ്ത്രീയാണ്. അത് മോദി മന്ത്രിസഭയിലേ ഉണ്ടായിട്ടുള്ളൂ. ഇതൊന്നും ഇവിടുത്തെ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടില്ല. ആ ആദ്യത്തെ മോദി മന്ത്രിസഭയിൽ തന്നെ 10ഓ 16ഓ സ്ത്രീകൾ സഹമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരെ ഉണ്ടായിരുന്നു. രണ്ടാമത്തേനകത്തും അത്രയുമില്ലെങ്കിലും കുറവല്ലാത്ത സ്ത്രീകളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഈ സ്ത്രീക്ക് KERALA ത്തിൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ അവരുടെ കാലിബർ അനുസരിച്ച് സ്ത്രീകളുടെ ഉയർച്ചയും സ്ത്രീ കുഞ്ഞ് അല്ലെങ്കിൽ അതിന് പ്രാധാന്യം നൽകുന്ന ഒരു ഗവൺമെൻറ് ആണല്ലോ മോദിയുടെ ഭാഗത്തുണ്ട്.
അതെ അതെ.
സ്ത്രീ സുരക്ഷ അല്ലെങ്കിൽ സ്ത്രീ പെൺകുട്ടികളുടെ സംരക്ഷണവും അവിടെയൊക്കെ മാത്രം.
ശിശു സൗഹൃദം.
അപ്പം ഈ ശോഭാ സുരേന്ദ്രൻ ഒരു പക്ഷേ മന്ത്രിയായിക്കൂടായില്ല.
ഇല്ല, ശോഭാ സുരേന്ദ്രനെയും അങ്ങോട്ട് ഡൽഹിയിൽ വിളിപ്പിച്ചാണ് ഇന്നലെ തന്നെ.
ആ ഡൽഹി ഇന്നലെ വിളിപ്പിച്ച് പ്രത്യേകമായിട്ട് വിളിപ്പിച്ചാണ് മറ്റ് നേതാക്കന്മാർ, സംസ്ഥാന പ്രസിഡന്റ് അവിടെ പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ മുരളീധരൻ അദ്ദേഹം സഹമന്ത്രി ആയതുകൊണ്ട് അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പം കാവൽ മന്ത്രിസഭയിലാണെങ്കിലും പറയാമല്ലോ.
അതെ അതെ.
ബാക്കി ഇവിടുത്തെ ബാക്കിയുള്ള നേതാക്കന്മാരെ ഒന്നും വിളിക്കുന്നതിനപ്പുറം ഇവർ കൃത്യമായിട്ട് അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഏതെങ്കിലും ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ മന്ത്രിയാക്കാം എന്നുള്ളത്, അത് അല്ലെങ്കിൽ ആവശ്യം വന്നാൽ ആക്കാം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരിക്കും.
ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ് അവർ നിലവിൽ അവിടെ കാണണമെന്ന് പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ട്? അല്ലാതെ മറ്റു കാര്യങ്ങൾ കൊണ്ടല്ല.
യഥാർത്ഥത്തിൽ ആളുകൾക്കൊരു സസ്പെൻസാണ് ആരൊക്കെ മന്ത്രിമാരാകും.
അതെ അതെ, രണ്ട് മന്ത്രിമാരുണ്ടെന്നൊക്കെ പറഞ്ഞു.
സുരേഷ് ഗോപിയുടെ കാര്യം ഉറപ്പാണ്,
സുരേഷ് ഗോപിയുടെ കാര്യം ഉറപ്പാണ്, ക്യാബിനറ്റ് റാങ്കും ഉണ്ടെന്ന് പറയുന്നു.
ക്യാബിനറ്റ് റാങ്കുണ്ട്.
അപ്പോൾ ഇന്നലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡൽഹിയിൽ നമ്മളൊക്കെ അത് കണ്ടാൽ മനസ്സിലാവും, ഇദ്ദേഹത്തിൻ്റെ ഇന്നലെ തന്നെ മന്ത്രിമാരുടെ കൊടുക്കുന്ന സെക്യൂരിറ്റി എല്ലാം അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. CRPF എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ ചെല്ലുന്നതല്ലേ, CRPF വളഞ്ഞാണ് സുരേഷ് ഗോപി ഇന്നലെ തൊട്ട് വലയം ചെയ്താണ് പോകണം.
കൂടെ ഉണ്ടായിരുന്നു.
അതായത് നിയുക്ത മന്ത്രി എന്നുള്ള ഈ ഇൻഫർമേഷൻസ് ഉണ്ടല്ലോ, ആയില്ലെങ്കിലും രഹസ്യാന്വേഷണ വകുപ്പിൻ്റെ അല്ലെങ്കിൽ ചുമതലകൾ വഹിക്കുന്നവർക്ക് പറയുമല്ലോ ഇനി.
ആ.
അപ്പോൾ അതെല്ലാം ഇന്നലെ തന്നെ അദ്ദേഹം കേന്ദ്രമന്ത്രിയുടെ അത് ആ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം കൂടിയാണ് നടക്കുന്നത്. അദ്ദേഹം ആവശ്യപ്പെടുന്നില്ല, അദ്ദേഹത്തിൻ്റെ നടുക്കാണ്. കാരണം പുള്ളി പോകുന്നതിന് വട്ടം ഇവർ വളഞ്ഞ് നിൽക്കുകയാണ്, അദ്ദേഹത്തിന് കൂടെ ഉണ്ടായത്. അതൊക്കെ കളഞ്ഞിട്ടാണ് ഇന്ന് രാവിലെ തിരിച്ച് തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത്.
തിരിച്ചു പോരുന്നത്.
തിരുവനന്തപുരത്ത് വന്നിട്ട് സുരേഷ് ഗോപി വീട്ടിൽ കയറിയിട്ട് ഉടനെ തിരിച്ചു ചെല്ലണമെന്ന് പറഞ്ഞിട്ട് 12:30 ഫ്ലൈറ്റ് തിരിച്ചു വിളിക്കുകയാണ്. അപ്പം ഇത്രയും ഡിമാൻഡുള്ള ആളാണോ ജോണെ സുരേഷ് ഗോപി?
അതെ.
ഈ ഡിമാൻഡുള്ള ഈ മനുഷ്യനെ KERALA ക്കാർക്ക് ഇതുവരെ മനസ്സിലാവത്തില്ലെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവാത്തതാണോ മനസ്സിലാക്കാത്തതാണോ? എത്ര പ്രബുദ്ധമെന്ന് പറയുന്ന KERALA ഇത്രയും വലിയ മനുഷ്യ ഈ പാർട്ടി നോക്കിയോ ജാതി നോക്കിയോ മതം നോക്കിയോ ഒന്നും പെരുമാറാത്തതെന്ന് പറയുന്ന KERALA ഇതെല്ലാം നോക്കിയല്ലേ ഇപ്പോൾ പെരുമാറുന്നത്? സുരേഷ് ഗോപി എന്തെങ്കിലും നോക്കിയാണോ ആളുടെ ഇതിൽ പെരുമാറുന്നത്?
അല്ല, ഇത്തവണ മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ ജയിപ്പിച്ചത്.
അവിടെ അല്ല, അദ്ദേഹം അവിടെ ഉള്ള ആൾക്കാർക്ക് മനസ്സിലായി. നമ്മൾ ഈ എന്നാലും അതിൻ്റെ പുറകിൽ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഒന്നും അറിയാത്ത യേശുദേവൻ്റെ പടം മോർഫ് ചെയ്ത് വെക്കുക. അല്ല, യേശുദേവന് എന്തോ വേണം?
അതെ.
യേശുദേവന് സുരേഷ് ഗോപി എന്നോ നരേന്ദ്രമോദി എന്നോ ജോണെന്നോ പ്രശാന്തെന്നോ വല്ലതും ഉണ്ടോ?
യേശുദേവനെ അങ്ങനൊന്നുമില്ല, ഇല്ല,
പുള്ളി ലോകത്തുള്ള എല്ലാ ജനവും പുള്ളിക്ക് ഒരുപോലെ ഉള്ളൂ.
ഒരുപോലെ ഒരുപോലെ.
അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ ആരോ ഒരു മതം ഉണ്ടാക്കി അതിനെ ഫോളോ നടന്നല്ലേ ഉള്ളൂ. അപ്പം അദ്ദേഹത്തെ സുരേഷ് ഗോപി ക്രിസ്ത്യാനി വോട്ട് ചെയ്തതിന് സമാനം പറയേണ്ടത് യേശുദേവനാണ്.
അതെ, ആ രീതി ചിന്തിക്കുകയാണ് ആളുകൾ.
അത്തരം ആ രീതിയിലേക്ക് വരെ പോവുകയാണ്, ആ ചിന്തിക്കുകയാണ്. അപ്പം അതൊരു വല്ലാത്ത, പക്ഷേ നമുക്ക് സന്തോഷമുണ്ട് കേട്ടോ സുരേഷ് ഗോപി മന്ത്രിയാവുന്നതിനകത്ത് KERALA ത്തിൽ.
അല്ല, നമ്മൾ പലതവണ നമ്മുടെ ചർച്ചയിൽ ABCയുടെയും മീഡിയ MALAYALAMത്തിൻ്റെ ചർച്ചയിൽ പലതവണയും പറഞ്ഞിട്ടുണ്ട് സുരേഷ് ഗോപി അവിടെ ജയിക്കും.
അതെ ജയിക്കും.
ഒന്ന്, രണ്ട്, ഉറപ്പിച്ച് പറഞ്ഞ ചാനൽ നമ്മളാണ്.
അതല്ല ഉറപ്പിച്ച് പറഞ്ഞ ചാനലുകൾ നമ്മൾ തന്നെ ഒരു സീറ്റ് സുരേഷ് ഗോപി നമ്മൾ തന്നെ ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞ ചാനൽ നമ്മൾ തന്നെയാണ്.
സുരേഷ് ഗോപി ജയിക്കും എന്ന് പറഞ്ഞു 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 അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും എന്നും നമ്മളാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ, സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവുമെന്ന് നമുക്ക് ആർക്കും ഒരു സാധാരണക്കാരനും പോലെ തൃശ്ശൂർക്കാർക്ക് പോലും മനസ്സിലായി.
അതെ അതെ അതെ.
അത് ഇൻഡയറക്റ്റായിട്ട് പറയുകയായിരുന്നു, പ്രചരണം അല്ല, ഇൻഡയറക്റ്റായിട്ട് മോദി വന്ന് തന്നെ പറഞ്ഞിട്ട് പോയി, സുരേഷ് ഗോപി നിങ്ങൾ ജയിപ്പിച്ചോ.
അല്ല, അവിടുത്തെ പ്രചരണം അങ്ങനെ ആയിരുന്നല്ലോ. ഉം. ഉം. ഉം.
പ്രസംഗത്തിൽ കൂടെ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഉം.
ആ ചേർത്ത് പിടിക്കൽ കാണുമ്പോൾ അറിയാമല്ലോ, മോദി ഒരു നിയോജകമണ്ഡലത്തിൽ ഇലക്ഷൻ പ്രചരണത്തിന് വരുന്നതിനപ്പുറം ഒരു കുടുംബ സുഹൃത്തിൻ്റെ കല്യാണത്തിന് വരുന്നത് പോലെ, അല്ലെ കുടുംബത്തിലെ കല്യാണത്തിന് വരുന്നത് പോലെയാണ് അദ്ദേഹം വന്നിട്ടുള്ളത്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ കല്യാണത്തിന് പോലും അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് ഇതുവരെ പങ്കെടുത്തിട്ടില്ല.
ഉം.
അപ്പോൾ അത് വന്ന് പങ്കെടുത്തിട്ട് പോവുക. അതിന് തലയാഴ്ച മോദി അവിടെ വന്നിട്ട് പോയതാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രി.
അതെ അതെ.
അതിന് ഒരു 2 മാസം മുമ്പാണ് ദേശീയ ഭാരവായിട്ടുള്ള BJPയുടെ നേതാവിൻ്റെ മകൻ്റെ കല്യാണം, മകളുടെ കല്യാണം നടന്നത് എറണാകുളത്ത് വെച്ച്. അദ്ദേഹം വന്നില്ല, മനഃപൂർവ്വം വരാത്തല്ല, സമയമില്ല. അപ്പോൾ ഇത്രയും സമയമെടുത്ത് സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് അവിടെ വരികയും ബാക്കി കല്യാണം കൂടുന്നവർക്ക് എല്ലാം കാർമ്മികത്വം വെച്ച് തിരിച്ചു പോകുന്നതൊക്കെ ചെയ്യും.
അല്ല, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് സുരേഷ് ഗോപി എന്ന് പറയാതെ പറയാണ് അദ്ദേഹം.
അപ്പോൾ അത് പറയാതെ പറയുകയാണ്. അപ്പം അത് എല്ലാവർക്കും മനസ്സിലായി.
അപ്പൊ നിങ്ങൾ ആ കരുതൽ ഇദ്ദേഹത്തോട് കാണിക്കണം, ജയിപ്പിക്കണം.
കാണിക്കണം, ജയിപ്പിക്കണം, ജയിപ്പിക്കണം മാത്രമല്ല, അത് അത് അദ്ദേഹം അത് പറഞ്ഞതുകൊണ്ട്, അത് പലയിടത്തും പുള്ളി പറഞ്ഞെങ്കിലും അത് പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, സുരേഷ് ഗോപി എന്താണ്, ആ മനുഷ്യൻ എന്താണ്, ഈ കാണുന്ന ഒന്നുമല്ല, ശുദ്ധനായ മനുഷ്യനാണ്.
ആ ആണ്. ഉം. ഉം.
ഇദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വേണ്ടതുപോലെ പരിപാലിച്ചുകൊള്ളും, ഈ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് തോന്നുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് തൃശ്ശൂർക്കാർക്ക് അനുഭവപ്പെട്ടു.
ഉം.
എന്തുപോലും തൃശ്ശൂർക്കാർ ഭാഗ്യവാന്മാരാണ്. അത് അനുഭവിക്കുക. കേരളത്തിലെ സുരേഷ് ഗോപിയുടെ ഒരു സാന്ത്വനം ഏറ്റവും ആദ്യം അനുഭവിക്കാൻ പറ്റുന്ന തൃശ്ശൂർക്കാർക്ക് തന്നെയാണ്.
അതെ.
തൃശ്ശൂർക്കാരെന്ന് പറയുമ്പം അല്ലെങ്കിൽ ജയിച്ച പുള്ളി ഭയങ്കര വലിയൊരു പരിഗണന കൊടുക്കും. എനിക്ക് യാതൊരു തർക്കമില്ല, ഏത് പദവിയിൽ വന്നാലും അദ്ദേഹം അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കും.
ഉം.
KERALA ത്തിൽ ആര് ചെന്നാലും അദ്ദേഹം കൊടുക്കുമെങ്കിലും തൃശ്ശൂരിൽ നിന്ന് വരുന്നവർക്ക് ഒരു പ്രത്യേക പരിഗണന അത് അനുഭവിക്കാൻ തൃശ്ശൂർക്കാർക്കാണ് ഭാഗ്യമുള്ളത്.
ഉം.
അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അപ്പം എന്തായാലും ഈ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവുന്നു, മറ്റുള്ളവരും ആവുമോ എന്നുള്ളത് നമുക്ക് വൈകാതെ വൈകാതെ നമുക്കറിയാം.
അതെ അതെ, മറ്റുള്ള വയ്യാതെ നമുക്കറിയാം. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ തീരുമാനമായി അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, ക്യാബിനറ്റ് റാങ്കുണ്ട്.
അറിയാം. ഉം.
അതിനകത്ത് ABC MALAYALAMത്തിനും മീഡിയ മലയാളത്തിനും വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട് അദ്ദേഹത്തിന്.
പ്രധാനപ്പെട്ട വകുപ്പുകളായിരിക്കും സുരേഷ് ഗോപി കിട്ടാൻ പോകുന്നത്.
അദ്ദേഹത്തിന് എന്നാ ഭാരിച്ച വകുപ്പുകളൊന്നും അദ്ദേഹത്തിന് വേണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന വകുപ്പുകൾ മതി എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അതൊക്കെ പുള്ളി പറയുന്നല്ലേ. പുള്ളിക്ക് അതാ ഇപ്പം ഈ ഇതേ ഇത്രയും ഡിമാൻഡ് ചെയ്യുന്ന ഒരാളിനെ അല്ലെങ്കിൽ ഈ ഇത്രയും വിശ്വാസം അർപ്പിക്കുന്ന ആളിനെയും കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന കാണുമ്പോൾ മോദി അത് ഏൽപ്പിക്കുന്ന വകുപ്പുകൾ ചുമ്മാ ഒരു മന്ത്രിയാക്കിയിട്ട് ഏതെങ്കിലും വകുപ്പുകളൊന്നും ഏൽപ്പിക്കത്തില്ല.
ഉം. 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 ഉം.
കൃത്യമായി നല്ല വകുപ്പുകൾ തന്നെ കൊടുക്കും.
ഉം.
മോദി മന്ത്രിസഭയിൽ നമ്മൾ മന്ത്രിമാരെ പരിശോധിക്കുമ്പോൾ മന്ത്രിമാരായിട്ട് വെക്കുന്നവർ കൊടുക്കുന്ന വകുപ്പ് അവർ കൈകാര്യം ചെയ്യുന്ന അവരുടെ കാലിബർ അനുസരിച്ചാണ് കൊടുക്കുന്നത്.
ഉം. ഉം.
അമിത്ഷായി കൈകാര്യം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് ആഭ്യന്തര വകുപ്പ് അമിത്ഷായി കൊടുത്താൽ അമിത്ഷാ അത് അതിൻ്റെ ഏതറ്റം വരെ പോവും. അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടതൊക്കെ മോദി ഉദ്ദേശിക്കുന്നതിനപ്പുറം ചെയ്യാൻ പറ്റുന്നുണ്ട്. രാജ്നാഥ് സിംഗിനെ പ്രതിരോധ വകുപ്പ് ഏൽപ്പിക്കുമ്പോൾ അത് തന്നെയാണ്.
ഉം.
അതുപോലെ നിർമ്മലാ സീതാരാമനെ ഈ ധനകാര്യ വകുപ്പ് ഏൽപ്പിക്കുമ്പോൾ റെയിൽവേ മന്ത്രി അദ്ദേഹം ആ ആ ആ വിഷയത്തിൽ, റെയിൽവേയുടെ വിഷയത്തിൽ എന്തിനു വേണ്ടി പാണ്ഡിത്യമുള്ള മനുഷ്യനാണെന്നറിയാം.
ഉം. ധനകാര്യം. ഉം. ഉം.
അതുപോലെ ജയശങ്കർ, നിങ്ങൾ വിദേശകാര്യമന്ത്രി ജയശങ്കർ ആരായിരുന്നു നേരത്തെ അവിടെ വിദേശ?
ഉം.
അപ്പം അതെ, അപ്പം അതേ രീതിയിലേ ഏൽപ്പിക്കത്തുള്ളൂ.
അതെ അതെ. ഉം.
നമ്മളീ പറയുന്നത് പോലെ, നമ്മൾ കാണുന്നത് പോലെ ബാക്കിയുള്ള മന്ത്രിസഭ തട്ടിക്കൂട്ട് മന്ത്രിസഭ നമ്മൾ പല മന്ത്രിസഭകളും കാണാറുണ്ട്.
ഉം.
അല്ലെ ഇതിനു മുമ്പുള്ള മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭ കാണാറുണ്ട്. അല്ലെങ്കിൽ പല നിയമസഭാ മന്ത്രിസഭ സംസ്ഥാന മന്ത്രിസഭകളും കാണാറുണ്ട്.
കാണാറുണ്ട്.
ഏതെങ്കിലുമൊക്കെ ആൾക്കാരുടെ പ്രാതിനിധ്യം വെച്ചിട്ട് അവരെ മന്ത്രി ആയ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ കൊണ്ടുപോകുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല. സുരേഷ് ഗോപിക്ക് ഏൽപ്പിക്കുന്ന കൃത്യമായ കാര്യം ഏൽപ്പിക്കും മാത്രമല്ല, അദ്ദേഹം ഈ പറയുന്നതിനപ്പുറം ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് തൃപ്തിയാവാത്ത മനുഷ്യനാണ്.
അതെ.
ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ എത്രത്തോളം കംപ്ലീഷൻ ആയത് പുള്ളിക്ക് തന്നെ തൃപ്തിയില്ല, വീണ്ടും വീണ്ടും അത് കറക്റ്റാണെന്ന് ശ്രദ്ധിക്കുന്ന മനുഷ്യൻ. അപ്പം വളരെ നല്ല വകുപ്പ് അദ്ദേഹത്തിന് കൊടുക്കും. അത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യും, നന്നായി കൈകാര്യം ചെയ്യും.
ഇതൊക്കെ നന്നായി അത് കൈകാര്യം ചെയ്യും. അദ്ദേഹത്തിന് കൃത്യമായി എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ധാരണയുണ്ട്.
അപ്പം അത് ചെയ്യണം, അത് ആ ധാരണയുണ്ട്. അപ്പം അത് എല്ലാം വിജയിക്കട്ടെ. അദ്ദേഹം നമുക്കതൊരു സന്തോഷമാണ്. കാരണം ഇത്രയും നമുക്ക് വേറൊന്നുമല്ല, സുരേഷ് ഗോപി ഈ ഇത്രയൊരു നന്മയുള്ള മനുഷ്യന് അതിൻ്റെ ആ നന്മയ്ക്കനുസരിച്ചുള്ള നന്മകൾ അദ്ദേഹത്തിനും ഉണ്ടാവട്ടെ, ആ നന്മ പൊതുജനം മൊത്തം അനുഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.